നമസ്കാരം. thrissur മേയർ m k varghese ഒല്ലൂരിലോ തൃശൂരിലോ മത്സരിപ്പിക്കാൻ bjpയിൽ ചർച്ച സജീവം. വർഗീസ് bjpയിൽ എത്തുമെന്നത് തന്നെയാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങില്ലെന്ന് thrissur mayor M K Varghese പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് ഈ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്താൻ സാധ്യതയുണ്ട്. ഈ ചടങ്ങിൽ വർഗീസ് ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ് സൂചന. മോദി വന്നില്ലെങ്കിൽ കേന്ദ്രമന്ത്രി അമിത്ഷായെങ്കിലും വർഗീസിനെ സ്വീകരിക്കാനെത്തും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് വർഗീസിനെ ബി ജെ പിയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾക്ക് പിന്നിൽ. thrissur ലോക്സഭയിലെ ആറ് നിയമസഭാ സീറ്റിലും പ്രധാനികളെ തന്നെ bjp മത്സരിപ്പിക്കും. പത്മജ വേണുഗോപാൽ, സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ, കൃഷ്ണകുമാർ തുടങ്ങിയ പ്രധാനികൾ നിയമസഭാ അംഗത്തിനുണ്ടാകും. അതിനിടെ ഇടതുപക്ഷത്തിനായി പ്രചരണത്തിന് ഇറങ്ങില്ലെന്നും കേന്ദ്രമന്ത്രി suresh gopi ചെയ്ത നല്ല കാര്യങ്ങൾ താൻ പറയുമെന്നും വർഗീസ് ആവർത്തിച്ചു. ഇപ്പോൾ സ്വതന്ത്രനായിട്ടാണ് നിൽക്കുന്നത്. ആർക്കാണ് തന്നെ ആവശ്യമെന്നതിനനുസരിച്ച് മൂന്ന് മാസത്തിന് ശേഷം തീരുമാനമെടുക്കുമെന്നും m k varghese വിശദീകരിക്കുന്നു. കഴിഞ്ഞ ദിവസം ക്രൈസ്തവ സഭാ നേതൃത്വം പ്രധാനമന്ത്രി മോദിയെ കണ്ട് ചർച്ച ചെയ്തിരുന്നു. ബി ജെ പിയുമായി ക്രൈസ്തവ സഭയെ ചേർത്ത് നിർത്താനുള്ള പദ്ധതിയാണ് ഇതിന് പിന്നിൽ. യാഥാർത്ഥ്യബോധത്തോടെ മിഷൻ ട്വന്റി വൺ ആണ് kerala ത്തിനായി മോദി മുമ്പോട്ട് വെക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ ജയിച്ച് പ്രതിപക്ഷ ശബ്ദമായി മാറുക, അടുത്ത തവണ അധികാരം പിടിക്കുക. ഇതിന് ക്രൈസ്തവരെ ചേർത്ത് നിർത്താനാണ് ആലോചന. തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ നിർണായകമാണ്. അതുകൂടി പരിഗണിച്ചാണ് വർഗീസിനെയും ഔസേപ്പച്ചനെയും എല്ലാം സ്ഥാനാർത്ഥിയാക്കാൻ bjp ആലോചിക്കുന്നത്. തദ്ദേശത്തിൽ bjp തൃശൂരിൽ മികവ് കാട്ടിയാൽ നിയമസഭയിലും ജയിക്കാമെന്നാണ് വിലയിരുത്തൽ. വർഗീസും ഈ സാഹചര്യത്തിലാണ് മൗനം തുടരുന്നത്. തന്റെ ആശയങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ അതുമായി യോജിച്ചു പോകുന്ന ആര് സമീപിച്ചാലും അവരുടെ കൂടെ മുമ്പോട്ട് പോകുമെന്നാണ് m k varghese വ്യക്തമാക്കുന്നത്. അഞ്ചു വർഷം കൊണ്ട് പുതിയ തൃശൂരിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പുതിയ തലമുറ വരട്ടെ. സ്വതന്ത്രനായിട്ടാണ് താൻ വന്നത്. ഇടതുപക്ഷത്തിന് കൂടെ നിന്നപ്പോൾ ഇതുവരെ മുഖം കറുപ്പിക്കുന്ന സമീപനം ഉണ്ടായിട്ടില്ല. സ്വതന്ത്രനായിരുന്നു. അതുകൊണ്ട് അഴിമതിരഹിതമായ കുറെ വികസനം നടത്താൻ പറ്റി. അതിന്റെ ബോധ്യം ഇടതുപക്ഷത്തിനുണ്ടാകും. അതുകൊണ്ടായിരിക്കാം അഞ്ചു വർഷം തനിക്ക് കിട്ടിയത്. തിരഞ്ഞെടുപ്പ് കാലത്ത് വിശ്രമത്തിലായിരിക്കും. ഒരു പാർട്ടിയുടെയും കൂടെ ഇറങ്ങാൻ ആലോചിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ സ്വതന്ത്രനായി നിൽക്കും. പിന്നെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയ ആരെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കി ബാക്കി കാര്യങ്ങൾ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. m k varghese രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. സുരേഷ് ഗോപിയെ നിരന്തരം പുകഴ്ത്തി പറയുന്നതിലൂടെ ഇടതുപക്ഷത്തു നിന്ന് തന്നെ ഏറെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. thrissur കോർപ്പറേഷനിൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന നിലയിലായിരുന്നു എൽ ഡി എഫും യു ഡി എഫും. ഇതിനൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചു വന്ന m k varghese എത്തിയപ്പോഴാണ് എൽ ഡി എഫിന് ഭരണം ലഭിച്ചത്. രണ്ടര വർഷം മേയർ സ്ഥാനം, അതിനുശേഷം cpim ഒരാൾക്ക് മേയർ സ്ഥാനം എന്നതായിരുന്നു ധാരണ. വർഗീസിനെ പിണക്കാതിരിക്കാൻ cpim അത് വേണ്ടെന്ന് വെച്ചു. നിലവിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് കെ എം വർഗീസിന്റെ നീക്കങ്ങളെന്ന് cpim തിരിച്ചറിയുന്നുണ്ട്. സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിയാണ് bjp തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൃശൂരിൽ ഒരുങ്ങിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുക്കാൽ ലക്ഷത്തിന്റെ വോട്ടിന് ജയിക്കാൻ സുരേഷ് ഗോപിക്ക് സഹായകമായത് കോർപ്പറേഷൻ പരിധിയിലെ വോട്ടുകൾ കൂടിയാണ്. മുപ്പത്തിയാറ് ഡിവിഷനുകളിൽ suresh gopi ലീഡ് ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ ഡിവിഷനുകൾ ഒപ്പം നിൽക്കുമെന്നാണ് bjpയുടെ പ്രതീക്ഷ. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ വോട്ടാണ് ബി ജെ പിക്ക് വിജയം നൽകിയതെന്നും അതേ തരംഗം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നുമാണ് എൽ ഡി എഫും യു ഡി എഫും കരുതുന്നത്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ഒപ്പത്തിനൊപ്പം പ്രധാന മുന്നണികൾ എത്തിയതോടെയാണ് വിമതനായിരുന്ന m k varghese mayor ആയതും ഇടതുപക്ഷം ഭരിച്ചതും. എങ്കിലും സുരേഷ് ഗോപിയെ പുകഴ്ത്തിയും ഒപ്പം ചേർന്നുമായിരുന്നു വർഗീസിന്റെ ഓരോ നീക്കങ്ങളും. ടി എൻ പ്രതാപനേക്കാൾ മികച്ച പിന്തുണ എം പി എന്ന നിലയിൽ സുരേഷ് ഗോപിയിൽ നിന്ന് ലഭിച്ചു എന്നാണ് മേയറുടെ നിലപാട്. മേയർ ലക്ഷ്യമിടുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ് എന്നാണ് തൃശൂരിലെ cpim പ്രധാന നേതാക്കളെല്ലാം തന്നെ കരുതുന്നത്.